കണ്ണുകൾ നിറയാതിരിക്കാൻ ആവതും ശ്രുതി സുധി ശ്രമിച്ചിരുന്നു. അപ്പോൾ അമ്മ പറയുന്നത് ഇവിടേക്ക് പൈസ ചെലവാക്കാനുള്ള മനസ്സില്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണ്ടെന്നാണല്ലേ? അവൻ തുറന്നു ചോദിച്ചു. അപ്പോൾ എന്തു മറുപടി പറയണമെന്ന് സതിക്കും അറിയുമായിരുന്നില്ല. പിന്നെ നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് കണക്ക് പറഞ്ഞാൽ ഞാനെന്താ പറയേണ്ടത്? ഞാൻ എന്ത് കണക്ക് പറഞ്ഞെന്നാണ് അമ്മ പറയുന്നത്? എനിക്കിനിയും ഇവിടുത്തെ ബാധ്യതകൾ ഏറ്റെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതാണോ ഒരു കണക്ക് പറച്ചിലായിട്ട് അമ്മ കരുതിയത്? അമ്മയ്ക്ക് ഞാൻ മാത്രമാണോ മകനായിട്ടുള്ളത്? ഈ വീടിന്റെ പണിക്കാര്യം കൂടി ഞാൻ നോക്കണമെന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ എനിക്ക് ജീവിതത്തിൽ ഒരു സമ്പാദ്യവും വേണ്ടെന്നാണോ അമ്മ പറയുന്നത്? നീയും നിന്റെ ഭാര്യയും കൂടി സമ്പാദിക്ക്, അപ്പൊ പ്രശ്നം തീർന്നല്ലോ. താല്പര്യമില്ലാതെ പറഞ്ഞുകൊണ്ട് അവർ എഴുന്നേറ്റ് പോയപ്പോ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സുധി. അവൻ തകർന്നിരിക്കുകയാണെന്ന് മീരയ്ക്ക് മനസ്സിലായിരുന്നു. അലിവോടെ അവന്റെ തോളിൽ അവളൊന്ന് തൊട്ടു. സാരില്ല സുധിയേട്ടാ, അമ്മ ചിലപ്പോ ആ ദേഷ്യത്തിന് പറഞ്ഞായിരിക്കും. സുധിയേട്ടൻ കാര്യമായിട്ട് വയ്ക്കണ്ട. ഇപ്പോഴെങ്കിലും അമ്മയുടെ മനസ്സിലുള്ളത് അറിയാൻ സാധിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. അത്രയും പറഞ്ഞവൻ എഴുന്നേറ്റപ്പോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു മീരയും. എന്തു പറഞ്ഞവനെ ആശ്വസിപ്പിക്കണമെന്ന് അവൾക്കും അറിയുമായിരുന്നില്ല. ഈ സമയം പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിയ സതി ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഫോണിൽ വിളിച്ച് സുഗന്ധിയെ അറിയിക്കുന്ന തിരക്കിലായിരുന്നു. അമ്മ ഇപ്പോൾ അങ്ങനെ പറയണ്ടായിരുന്നു. ശ്രീകുട്ടിയുടെ പഠിത്തം കഴിയുന്നവരെങ്കിലും സുധിയേട്ടനെ വെറുപ്പിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. സുഗന്ധി ഒരു ഉപദേശം പോലെ പറഞ്ഞു. അവളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് കെട്ടിച്ച് വിട്ടതിന് ശേഷം പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അവന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കുന്നത് ഞാൻ കേട്ടിരിക്കുന്നതിനൊരു പരിധിയില്ലേടി. സതിയുടെ ദേഷ്യം അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. വൈകുന്നേരം വിനോദിന്റെ അരികിലേക്ക് പോയ സുധി കുറച്ചധികം സമയം അവന്റെ അരികിൽ തന്നെ ഇരുന്നു. മീര ഇടയ്ക്ക് വിളിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ വിളിച്ചാൽ മതിയെന്നും താൻ അപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മീര അവനെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിനിടയിൽ അടുക്കളയിൽ കയറി തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ജോലികളൊക്കെ മീരയും ചെയ്തിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സതി പറയാൻ പോകുന്നത് അതായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. രമ്യ വന്നപ്പോൾ മീരയെ നോക്കിയൊരു മങ്ങിയ ചിരി ചിരിച്ചിരുന്നു. അവളും തിരിച്ചൊന്ന് ചിരിച്ചു കാണിച്ചു. മോളാണെങ്കിൽ രമ്യയുടെ വീട്ടിലാണ്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള പ്രായം കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ആർക്കു വേണമെങ്കിലും കൊണ്ടു നിർത്താൻ താല്പര്യമാണ്. അതിനു മുൻപ് രമ്യയുടെ വീട്ടുകാർ പോലും ഇവിടേക്ക് വരുമായിരുന്നില്ലെന്ന് മീര ഓർമ്മിച്ചു. ശേഷം തനിക്ക് പഠിക്കാനുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ പഠിക്കുവാനായി അവൾ മുറിയിലേക്ക് പോയി. ഇതിനിടയിൽ മാധവിയെ വിളിക്കുകയും ചെയ്തു. വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അവൾ മാധവിയോട് പറഞ്ഞിരുന്നില്ല. വെറുതെ അവരെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിരുന്നു. ഈ സമയം തകർന്നിരിക്കുകയാണ് സുധി. വിനോദിനോട് മനസ്സ് തുറക്കുമ്പോൾ അവനൊരു ഞെട്ടലും കണ്ടില്ല. അവനിതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ സുധിക്ക് തോന്നി. നിനക്കിതൊന്നും കേട്ടിട്ട് ഒന്നും തോന്നുന്നില്ലേ? എനിക്കെന്ത് തോന്നാനാ? സാധാരണ എല്ലാ പ്രവാസികളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അത് തന്നെ നിനക്ക് സംഭവിച്ചു. എനിക്കിതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് കുറച്ച് നേരത്തെ ആയി എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സാധാരണ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം തീർന്ന് ചണ്ടിയാവുമ്പോഴാ ഓരോ പ്രവാസികളും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്. നീ കുറച്ചും കൂടി നേരത്തെ മനസ്സിലാക്കി, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. നിന്റെ അമ്മയും സഹോദരങ്ങളെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ നനഞ്ഞിടം കുഴിക്കാൻ അവർക്കുള്ള കഴിവ് എത്ര നല്ലതായിട്ടുള്ളതാണെന്ന് എനിക്ക് നിന്നേക്കാളും നന്നായി അറിയാം.
ഏതെങ്കിലും ഒരമ്മ സ്വന്തം മകനെ രണ്ടാം കെട്ടുകാരിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുമോ? നിന്റെ അമ്മ ആ വിവാഹത്തിന് മുൻകൈ എടുത്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് അവരുടെ ലക്ഷ്യം മോനല്ല പണമാണെന്ന്. പിന്നെ നിന്റെ അമ്മയെക്കുറിച്ച് ഞാൻ നിന്നോട് കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. ഇത് കുറ്റമല്ല, ഞാൻ എന്തുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയും. അതിപ്പോൾ നീയാണെങ്കിലും ശരി, നിന്റെ അമ്മയാണെങ്കിലും ശരി. ഇപ്പോഴെങ്കിലും നിനക്ക് തലയിൽ ബോധം വന്നെങ്കിൽ നീ ഇനിയെങ്കിലും നിനക്ക് വേണ്ടി ജീവിക്കാൻ നോക്ക്. പണ്ട് മുതലേ ഞാൻ നിന്നോട് പറയും, ഇങ്ങനെ നീ ചെലവാക്കരുത്, നിനക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റി വെക്കണമെന്ന്. നീ ഇക്കണ്ട കാലം മൊത്തം അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നിന്റെ ബാങ്ക് ബാലൻസ് എത്ര രൂപ കാണും? ഒരു ലക്ഷം രൂപയെങ്കിലും തികച്ചെടുക്കാൻ കാണുമോ? ഭാവിയിലേക്കുള്ള നിന്റെ കരുതൽ എന്താ? ഒരു എൽ ഐ സി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചിട്ടി, അങ്ങനെ ഒന്നുമില്ലല്ലോ. എല്ലാം നീ വീടിന് വേണ്ടിയല്ലേ ചെലവാക്കിയത്? ഇങ്ങനെ ചെയ്യുന്നവർക്ക് അവസാനം കിട്ടുന്നൊരു ചെല്ലപ്പേരാണ് കഴിവ് കെട്ടവനെന്ന്. ഇന്ന് നിന്റെ അമ്മ ചോദിച്ചില്ലേ നീ എന്ത് കാര്യമാണ് വീടിന് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന്? അങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രമായിരിക്കും അവസാനം ബാക്കിയാവാൻ പോകുന്നത്. ഇനിയെങ്കിലും നീ നിനക്ക് വേണ്ടി ജീവിക്ക്. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ നമുക്കും കൂടി പ്രാധാന്യം കൊടുക്കണം. സുധി, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തക്കാരാണെന്ന് പറഞ്ഞാലും കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ആ നിമിഷം തീരുന്ന ബന്ധങ്ങളെ ഈ ഭൂമിയിലുള്ളൂ. അവൻ പറഞ്ഞതിൽ പലതും സത്യമാണെന്ന് സുധി ഓർത്തു. എത്ര വർഷമായി താൻ അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നു. തനിക്ക് സമ്പാദ്യമെന്ന് പറയാൻ എന്താണുള്ളത്? സ്വന്തമായി ഒന്നുമില്ല. നാളെ ഈ ജോലി നഷ്ടപ്പെട്ടാൽ സ്വന്തം കുടുംബത്തിൽ പോലും യാതൊരു വിലയുമില്ലാത്ത മാറ്റി നിർത്തപ്പെടേണ്ടവനാണ്. പറയത്തക്ക പോലെയുള്ള ഒരു സമ്പാദ്യവും തന്റെ കയ്യിലില്ല. വിനോദ് പറഞ്ഞതുപോലെ ഒരു ലക്ഷം രൂപ അടുപ്പിച്ചുള്ളൊരു ബാങ്ക് ബാലൻസ് പോലും ഇത്രയും വർഷം ജോലി ചെയ്തിട്ടും തന്റെ കൈകളിലില്ല. എല്ലാ ശമ്പളവും അതേ മാസം തന്നെ തീർക്കുകയാണ് ചെയ്യാറുള്ളത്. എല്ലാവർക്കും കൊടുക്കാൻ വലിയ ഉത്സാഹമായിരുന്നു. എന്നാൽ തന്നെ എല്ലാവരും കണ്ടിരുന്നത് ഒരു മെഷീൻ പോലെയാണ്. അതറിയുമ്പോൾ വല്ലാത്ത ദുഃഖം തോന്നുന്നു, അവൻ ഓർത്തു. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നും കോള് കുറേ തവണയായി വരുന്നത് കണ്ടതുകൊണ്ടാണ് സൈലന്റിൽ കിടന്ന ഫോൺ മീര ശ്രദ്ധിച്ചു നോക്കിയത്. നോക്കിയപ്പോൾ മൂന്നാലിലധികം മിസ്ഡ് കോളുകൾ വന്ന് കിടപ്പുണ്ട്. ആരാണെന്നറിയാതെ അവൾ ആലോചിച്ച് നിൽക്കുമ്പോൾ അതേ നമ്പറിൽ നിന്ന് വീണ്ടും ഫോൺ വരുന്നുണ്ട്. അത്യാവശ്യക്കാർ ആരോ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവൾ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നു. ഹലോ, മീ മീര, ആരാണെന്ന് മനസ്സിലായോ? മറുപുറത്തു നിന്നും കേട്ട ശബ്ദം അവളെ ഞെട്ടിപ്പിച്ചു. എത്ര നാളുകൾ കഴിഞ്ഞാലും ആ ശബ്ദം മറക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് അത്രയും പ്രിയപ്പെട്ടതായിരുന്നു ആ ശബ്ദം. അർജുൻ. അറിയാതെ അവളുടെ അധരങ്ങൾ ആ പേര് മന്ത്രിച്ചു. മീര, തനിക്ക് കേൾക്കാമോ? ഞാൻ അർജുന. ദയവ് ചെയ്ത് ഫോൺ കട്ട് ചെയ്യരുത്. എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഒന്ന് കേൾക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിന്റെ നമ്പർ ഞാൻ ഒപ്പിച്ചത്. അവസാനം ശ്രീലക്ഷ്മിയോട് വരെ ചോദിക്കേണ്ടി വന്നു. ഹലോ. വീണ്ടും അവൻ വിളിച്ചപ്പോൾ ദേഷ്യമാണ് അവൾക്ക് തോന്നിയത്. എന്ത് വേണം? വളരെ ഗൗരവത്തോടെ അവൾ ചോദിച്ചു. മീര, അന്നത്തെ എൻ്റെ സിറ്റുവേഷൻ അത് വളരെ മോശമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനന്ന് നിന്നെ തള്ളിപ്പറഞ്ഞത്.
ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും ഒരേ ഒരു മകനാ. ഞാൻ സാമ്പത്തിക സ്ഥിതി കുറവുള്ളൊരു വീട്ടിലെ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അമ്മ മരിക്കുമെന്ന് പറഞ്ഞു. ഒറ്റ കാലിൽ നിൽക്കുകയാണ്. അപ്പം എനിക്കത് മാത്രമേ മുൻപിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനൊന്നും സാധിച്ചില്ല. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ എന്തിനാ ഇപ്പം എന്നെ വിളിച്ചു പറയുന്നത്? മീര താല്പര്യമില്ലാതെ ചോദിച്ചു. പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നീ മനസ്സിലാക്കണം, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ലെന്ന്. എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചു കാലം ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ഒന്നിനും അടുക്കാതെ വരുമ്പോൾ അച്ഛനും അമ്മയും പതുക്കെ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. തിരിച്ചു വരുമ്പോൾ നിന്നെ വന്ന് കണ്ട് അച്ഛനോടും അമ്മയോടും കാര്യം പറഞ്ഞാൽ വിവാഹം നടത്താമെന്നാണ് ഞാൻ കരുതിയത്. ഓക്കെ, മനസ്സിലായി. ഞാനിപ്പോൾ അർജുൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്. അറ്റ്ലീസ്റ്റ് എൻ്റെ പേര് വിളിക്കാനുള്ള മര്യാദയെങ്കിലും അർജുൻ കാണിക്കണം. നീയെന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടപ്പെടുന്നില്ല. ഒരു അന്യപുരുഷൻ എന്നെ ആവശ്യമില്ലാതെ നീയെന്ന് വിളിച്ച് സംബോധന ചെയ്യേണ്ട കാര്യമില്ല. മീര തറപ്പിച്ചു പറഞ്ഞു. അന്യപുരുഷനോ? നിനക്കെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു? പിന്നെ അന്യപുരുഷനല്ലേ? നമ്മൾ തമ്മിൽ ഇന്നലകളിൽ എന്തെങ്കിലും ബന്ധമുണ്ടായെന്ന് കരുതി ഇപ്പോഴും ആ ബന്ധത്തിൽ തന്നെ ഞാൻ താമസിക്കുകയാണെന്നാണോ അർജുൻ വിചാരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജ്യേഷ്ഠന്റെ ഭാര്യയാണ് ഞാൻ. ചേട്ടത്തിയൊന്നും വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ദയവ് ചെയ്തെന്നെ എടീ പോടീന്ന് വിളിച്ച് സംബോധന ചെയ്യരുത്. മീര ഒരുപാട് മാറിയിരിക്കുന്നു. മനുഷ്യനല്ലേ, മാറും, മറക്കും. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. ഇതൊക്കെ പറയാനാണ് വിളിച്ചതെങ്കിൽ ഞാൻ വെച്ചോട്ടെ, എല്ലാം കേട്ടല്ലോ ഞാൻ. മീര, താൻ എന്നെ പൂർണ്ണമായും വെറുത്തു കഴിഞ്ഞു. അർജുൻ, നിങ്ങൾക്ക് നാണമില്ലേ എന്നോടിങ്ങനെ ചോദിക്കാൻ? ഞാനിപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണ്. എൻ്റെ ഭർത്താവല്ലാതെ മറ്റാരും എൻ്റെ മനസ്സിലില്ല. ഇനി ഉണ്ടാവാൻ പോകുന്നുമില്ല. താലി ചാർത്തിയ നിമിഷം മുതൽ ഞാൻ എൻ്റെ സുധിയേട്ടൻ്റെ മാത്രമാണ്. സുധിയേട്ടന് വേണ്ടി മാത്രം ജീവിക്കുകയാണ്. ഞാൻ ഈ കോൾ അറ്റൻഡ് ചെയ്തതും കട്ട് ചെയ്യാതിരിക്കുന്നതും സുധിയേട്ടനോടുള്ള ബഹുമാനം കൊണ്ടാണ്. അർജുൻ സുധിയേട്ടൻ്റെ സഹോദരനായതുകൊണ്ട് മാത്രം. അല്ലാതെ എന്നോട് ഒരു ഇന്റിമസിയും നിനക്ക് തോന്നുന്നില്ലേ? അർജുൻ ചോദിച്ചു. എന്തിന്? അതിൻ്റെ ആവശ്യം എന്താണ്? വിവാഹത്തിന് മുൻപ് ഒരു ബന്ധമില്ലാത്തവരായി ആരും ഉണ്ടായിരിക്കില്ല. പിന്നെ വിവാഹശേഷവും അതൊന്നും ഓർമ്മിച്ചു വെക്കേണ്ട ആവശ്യം ആർക്കുമില്ല. അർജുൻ അന്ന് വീട്ടുകാരായിരുന്നു വലുത്. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാണ് ഫോൺ വെച്ചത്. അത് ഞാൻ അക്ഷരം പ്രതി അനുസരിച്ചു. ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പുതിയൊരു ബന്ധമുണ്ടാക്കാൻ എനിക്ക് താല്പര്യവുമില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ദയവ് ചെയ്ത് എന്നെ ഇനി അർജുൻ വിളിക്കരുത്. അതുപോലെ എന്നോട് കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ സുധിയേട്ടനെയും അധികം കാണാൻ ഇവിടേക്ക് വരരുത്. അദ്ദേഹത്തോട് കൂടുതൽ സമയം സംസാരിക്കരുത്. കാരണം എനിക്കിഷ്ടമല്ല നിങ്ങളുടെ പ്രസൻസ് പോലും. അതെന്നെ വല്ലാതെ അസ്വസ്ഥയാക്കുന്നുണ്ട്. ഇതിനപ്പുറം ഒന്നും എനിക്ക് അർജുനോട് പറയാനില്ല. ഇനി മേലാൽ നിങ്ങളുടെ ഒരു ഫോൺ കോൾ എൻ്റെ ഫോണിലേക്ക് വരാൻ പാടില്ല. മീര, അവൻ വിളിച്ചപ്പോൾ തന്നെ മറുപടിക്ക് കാക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്തിരുന്നു. വീണ്ടും അവൻ വിളിച്ചു നോക്കിയപ്പോൾ ആ നമ്പർ അവൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. ഇനി താൻ എന്തൊക്കെ പറഞ്ഞാലും അവൾ തന്റെ വരുതിയിലേക്ക് വരില്ലെന്ന് അവന് ഉറപ്പായിരുന്നു. എന്തിനാണ് താൻ ഇത്രയും ബുദ്ധിമുട്ടി അവളുടെ നമ്പർ കണ്ടുപിടിച്ച് അവളെ വിളിക്കുന്നതെന്ന് ഒരു നിമിഷം അർജുനും ആലോചിച്ചു. അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്നറിയാം. അവളെ താൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവളുടെ മനസ്സിലിപ്പോൾ തനിക്ക് ഒരു സ്ഥാനവുമില്ലെന്ന് അർജുൻ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ. പിന്നെ അവൻ നേരെ പോയത് സുഹൃത്തുക്കളുടെ അരികിലേക്കാണ്. നിന്നോട് ഇറങ്ങിപ്പോകാൻ ഡയറക്റ്റായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നീ ഇനി അവിടെ നിൽക്കേണ്ടവനാണെന്നാണ് നിൽക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സുധിയുടെ അരികിൽ ഇരുന്നുകൊണ്ട് വിനോദ് പറഞ്ഞു. കുറച്ച് നാളെ നീ ഇല്ലാതെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും നിന്റെ വില. അപ്പോൾ മനസ്സിലാക്കട്ടെ സുധി എന്തായിരുന്നുവെന്ന്. എടാ, ഇറങ്ങിപ്പോകാൻ അമ്മ പറഞ്ഞു എന്നുള്ളത് ശരിയാ. പക്ഷെ നിനക്കറിയാലോ, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുന്നൊരു സ്ഥിതിയിലൊന്നും അല്ല ഞാൻ. ഒരു വാടക വീട് എടുക്കണമെങ്കിൽ പോലും അൻപതിനായിരം രൂപയുടെ ചെലവുണ്ട്. അത് ചിലപ്പോൾ ഞാൻ വിചാരിച്ചാൽ നടക്കുമായിരിക്കും. എങ്കിലും അതുമാത്രം പോരല്ലോ മീരയുടെ പഠിത്തം. ഞാൻ പോയി കഴിഞ്ഞാൽ മീര വീട്ടിൽ ഒറ്റയ്ക്കാവില്ലേ? എന്ത് വിശ്വസിച്ച് ഞാൻ അവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകുന്നത്? അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ തന്നെ നിൽക്കണം. അതെന്താണല്ലോ ഈ വരവിന് നടക്കില്ല. രണ്ട് മൂന്ന് ചിട്ടിയും ലോണും ഒക്കെ ഉണ്ട്. അതും കൂടി അടച്ചു തീർത്ത് എങ്ങനെയെങ്കിലും അവിടുത്തെ ജോലി വിട്ടതിന് ശേഷം നാട്ടിൽ വരണമെന്നാണ് എനിക്ക്. അമ്മ അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലൊന്നും അല്ല ഞാൻ. നിനക്കറിയാലോ, ഞാൻ ഈ പ്രാവശ്യം വന്നത് തന്നെ റൂമിലുള്ള രണ്ടുപേരോട് പൈസ കടം വാങ്ങിയാണ്. ഇനി തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് മീരയുടെ സ്വർണം വല്ലതും പണയം വെച്ച് വേണം ഉണ്ടാക്കാൻ. പെട്ടെന്നൊരു വീട് മാറ്റമൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം നീ എന്താ ഉദ്ദേശിക്കുന്നത്? തൽക്കാലം ഞാൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു കയറിപ്പോവും. മീര ഹോസ്റ്റലിലാക്കാം. മീരയുടെ വീട്ടിൽ നിർത്തിയാൽ അതും പിന്നെ മറ്റൊരു വർത്തമാനത്തിനിട നൽകുകയുള്ളൂ. വെറുതെ എന്തിനാ മീരയുടെ അമ്മയെ കൂടി ബുദ്ധിമുട്ടിക്കുന്നത്? ഇപ്പം തന്നെ മീരയ്ക്ക് മീരയുടെ വീട്ടുകാർക്കാണ് കുറ്റം. അതുകൊണ്ട് ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ. ആ ഒരു വർഷം മീര ഹോസ്റ്റലിൽ തന്നെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് ചെറുതെങ്കിലും എന്തെങ്കിലും സമ്പാദ്യം ഞാനും ഉണ്ടാക്കാം. അതുമാത്രമാണ് ഇപ്പം മുന്നിൽ മാർഗമുള്ളത്. എടാ, നിനക്ക് കാശിൻ്റെ അത്യാവശ്യം വല്ലതും ഉണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കാൻ മടിക്കരുത്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും ചെറിയ കുറച്ച് നീക്കിയിരിപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. നിന്നെ സഹായിക്കാൻ എനിക്ക് സാധിക്കും. അലിവോടെ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് വിനോദ് പറഞ്ഞു. ജീവിതത്തിൽ ഒന്നും നേടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, ഒരു നല്ല കൂട്ടുകാരനെ ഞാൻ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം അത് തന്നെയാണ്. ഇതൊക്കെ തന്നെ മതിയടാ, പിന്നെന്തിനാ വേറെ സമ്പാദ്യം? ഒന്നും വേണ്ട. അത് ചോദിക്കാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടായല്ലോ, അത് തന്നെ ധാരാളം. അത് പറഞ്ഞപ്പോൾ സുധിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.